Hello friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും തന്നെ ഫേസ് ഒക്കെ എപ്പോഴും കെയർ ചെയ്യുകയും പാക്കൊക്കെ അപ്ലൈ ചെയ്യുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. പക്ഷേ അതേപോലെ തന്നെ നമ്മൾ കഴുത്ത് അത്രയ്ക്ക് അങ്ങ് ശ്രദ്ധിക്കുന്ന ആൾക്കാരായിരിക്കില്ല അല്ലേ? അതുകൊണ്ട് തന്നെ ഫേസ് അത്യാവശ്യം നല്ല ബ്രൈറ്റ് ആയിട്ടൊക്കെ ഇരിക്കുകയും ചെയ്യും. പക്ഷേ കഴുത്ത് ഫേസിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ കുറച്ച് ഡാർക്കായിട്ടായിരിക്കും ഇരിക്കുക അല്ലേ? അതുപോലെ തന്നെയാണ് എൻ്റെ കാര്യവും. ഞാൻ ഒരുപാട് നാളായി ഇപ്പോൾ കഴുത്തൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട്. അപ്പം ഞാൻ ഇന്ന് ചെയ്യുന്ന ഒരു ഹോം റെമഡിയാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. ചിലർക്ക് പ്രഗ്നൻസി സമയത്തൊക്കെ കഴുത്തിന് ചുറ്റും നന്നായിട്ട് പിഗ്മെൻറ്റേഷൻ ഉണ്ടാവും. അതേപോലെ തന്നെ ചിലർക്ക് ഡെലിവറി കഴിഞ്ഞിട്ടും പിഗ്മെൻറ്റേഷൻ ഉണ്ടാവും. ഹോർമോൺ ചേഞ്ച് കാരണമായിട്ടാണ് ഇങ്ങനെ പിഗ്മെൻറ്റേഷനൊക്കെ വരാറുള്ളത്. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ഈ ഒരു കറുത്ത പാടുകളൊക്കെ മാറ്റാൻ പറ്റുന്ന ഒരു ഹോം റെമഡിയാണ് ഞാൻ ഇന്ന് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. പിന്നെ ഒരുപാട് ആൾക്കാർ ഒരു 40-45 വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു പ്രായം കൂടുന്ന അനുസരിച്ച് നമ്മുടെ കഴുത്തിനൊക്കെ ചുറ്റും കറവലൊക്കെ വരാറുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കെയർ ചെയ്യാതിരിക്കുന്നത് കൊണ്ടും കഴുത്തിന് ചുറ്റും കറുത്ത പാടുകളും അതേപോലെ കുറച്ച് ടാനൊക്കെ അടിച്ചിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ ചിലർ മാല ഇട്ട് ഇതിന് ശേഷമുള്ള മാല ഇടുന്ന ആ ഒരു സൈഡിലെല്ലാം നന്നായിട്ട് കറുത്ത പാടുകൾ കാണാറുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെയുള്ള ആൾക്കാരെ ഒത്തിരി ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ഈ ഒരു വീഡിയോ അടിപൊളിയാണ്. ഈ വീഡിയോ നന്നായിട്ട് യൂസ്ഫുൾ ആവുന്ന വീഡിയോ ആണ്. നമുക്കിത് ആഴ്ചയിൽ ഇത് 2 സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നത്. അതിൽ സ്ക്രബ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ആ സ്ക്രബ് നമുക്ക് ആഴ്ചയിൽ ഒരു തവണ ചെയ്താൽ മതി. പക്ഷെ പാക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലാ ദിവസവും ഇടാൻ പറ്റുന്ന അടിപൊളി ഒരു പാക്കാണ്. 2 സ്റ്റെപ്സ് ആയിട്ടാണ് ചെയ്യുന്നത്. ആദ്യം ഒരു സ്ക്രബ്, പിന്നെ ഒരു പാക്കായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ കാണാം. അതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം. പലരും കണ്ടിട്ട് പോവുകയുള്ളൂ, ലൈക്ക് ചെയ്യാൻ പറഞ്ഞാൽ മാത്രമേ ലൈക്ക് ചെയ്യാറുള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം. അപ്പം നമ്മുടെ ഫസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്ന പൊട്ടറ്റോ ആണ് കേട്ടോ. ഇത് ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. അപ്പം ഞാനിത് രണ്ടായിട്ട് മുറിച്ചിട്ട് ഒരു പീസ് എടുത്തിട്ട് വരാം കേട്ടോ. അപ്പം ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കത്തി ഉപയോഗിച്ച് ഇങ്ങനെ വരയണം കേട്ടോ. നമ്മളിത് സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ കത്തി ഉപയോഗിച്ച് ഇങ്ങനെ ഇങ്ങനെ വരഞ്ഞു കൊടുക്കണം. ഇങ്ങനെ വരഞ്ഞു കൊടുക്കുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പൊട്ടറ്റോയുടെ ജ്യൂസും കൂടെ നമുക്ക് പുറത്തോട്ട് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇങ്ങനെ കുറേ പ്രാവശ്യം ഇതുപോലെ ചെയ്ത് കൊടുക്കണം. അപ്പോഴത്തേക്ക് ഇത് കണ്ടോ, പൊട്ടറ്റോയുടെ ജ്യൂസ് നന്നായിട്ട് പുറത്തോട്ട് ചാടിയിട്ടുണ്ട്. ഇതുപോലെ എടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ആഡ് ചെയ്യാനുണ്ട്. ഞാൻ എടുത്തിരിക്കുന്ന കോഫി പൗഡറാണ് കേട്ടോ. ദേ കോഫി പൗഡർ ഉണ്ട്. എന്നിട്ട് ഈ ഒരു പൊട്ടറ്റോ നമ്മൾ ഇതിലേക്ക് ഡിപ്പ് ചെയ്യണേ. എന്നിട്ട് നമ്മളിങ്ങനെ നന്നായിട്ട് സ്ക്രബ് ചെയ്യണം.
നിങ്ങൾ സ്ക്രബ് ചെയ്യുമ്പം ഈ ഒരു മെത്തേഡ് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾ മാലയൊക്കെ ഊരി വെക്കണം കേട്ടോ. ഞാൻ മറന്നുപോയി മാല ഊരാനായിട്ട്. നിങ്ങൾ ഇത് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ഡ്രസ്സൊക്കെ ഇച്ചിരി ചീത്തയാവും. അതുകൊണ്ട് കുറച്ച് മോശമായിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ചെയ്യുക കേട്ടോ. ഒരു 2 മിനിറ്റ്സോളം നമുക്ക് ഈ ഒരു മെത്തേഡിലൂടെ സ്ക്രബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു സ്ക്രബിങ് നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു തവണ ചെയ്യാം. ഇനി വരുന്ന പാക്ക് നിങ്ങൾക്ക് എല്ലാ ദിവസവും തന്നെ കഴുത്തിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കഴുത്തിലുള്ള ആ ടാനൊക്കെ റിമൂവ് ചെയ്യാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം ഞാൻ സ്ക്രബിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് ഒന്നെങ്കിൽ നമ്മുടെ തുണി നനച്ചിട്ട് നമുക്കിത് വൈപ്പ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ കഴുകിയിട്ട് വരാം കേട്ടോ. ഞാൻ ഇത് വാഷ് ചെയ്തിട്ട് വരാവേ. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നതാണ്. ഡ്രസ്സൊക്കെ നന്നായിട്ട് ചീത്തയായിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഡ്രസ്സൊക്കെ അത്യാവശ്യം എന്നാ പഴയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ടർക്കിയോ വല്ലതും ഇങ്ങനെ ചെയ്ത് ഇട്ടിട്ട് ചെയ്യുകയെന്നാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇനി നമ്മൾ പാക്ക് തയ്യാറാക്കാനായിട്ട് പോവാണ്. പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ സ്ക്രബ് ചെയ്ത പൊട്ടറ്റോ തന്നെ എടുക്കാം കേട്ടോ. ഇതിന് ബാക്കി ബാലൻസ് ഒരു പീസും കൂടെ ഉണ്ടല്ലോ, അതും കൂടെ എടുത്തിട്ട് നമുക്ക് പാക്ക് തയ്യാറാക്കാം. ഇതിന് തയ്യാറാക്കുമ്പോൾ ഇതിന് തോലൊക്കെ കളയണം കേട്ടോ. അപ്പം ഞാനിത് പേസ്റ്റ് രൂപത്തിൽ അരച്ചിട്ട് വരാം. അപ്പം ഞാനിവിടെ പൊട്ടറ്റോ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തതാണ്. നമ്മൾക്ക് ജ്യൂസല്ല, മൊത്തത്തിൽ അരച്ചാണ് എടുക്കുന്നത് കേട്ടോ. ഇതിലേക്ക് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന കോഫി പൗഡർ ചേർത്ത് കൊടുക്കുകയാണ്. അതൊരു സ്പൂണോളം കോഫി പൗഡർ ഉണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന തൈരാണ് കേട്ടോ. അതും ഒരു സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാൻ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് പച്ചമഞ്ഞളിൻ്റെ പൊടിയാണ്. കറിക്ക് ഉപയോഗിക്കുന്ന പച്ചമഞ്ഞളല്ല, നമ്മൾ ഫേസ് പാക്കിനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഞാനൊരു പിഞ്ചേ എടുക്കുന്നുള്ളൂ കേട്ടോ. കാൽ സ്പൂണൊന്നുമില്ല, ചെറിയ ഒരു എമൗണ്ട് എടുക്കുന്നുള്ളൂ. ഇനി ഇത് നമുക്ക് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പച്ചമഞ്ഞൾ നിങ്ങൾക്ക് അലർജി ആണെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പകരം രക്തചന്ദനത്തിൻ്റെ പൊടി ചേർക്കാം കേട്ടോ. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പാക്ക് നിങ്ങൾക്ക് ഡെയിലി ചെയ്യാൻ പറ്റുന്ന പാക്കാണ് കേട്ടോ. ഡെയിലി ചെയ്യുകയാണെങ്കിൽ നല്ലൊരു വ്യത്യാസം ഉണ്ടാവും. ടാനൊക്കെ റിമൂവ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം ഇനി ഞാനിത് അപ്ലൈ ചെയ്ത് കാണിക്കാം.
അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതൊരു ഡ്രൈ ആകുന്നിടം വരെ വെക്കുക. ഒരു 20 മിനിറ്റ്സോളം വെക്കുക. അതിനുശേഷം നമുക്കിത് വാഷ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ് കേട്ടോ. നിങ്ങളിത് ആഴ്ചയിൽ സ്ക്രബിങ് ഒരു തവണയും പാക്ക് നിങ്ങൾക്ക് ഡെയിലി ചെയ്യാൻ പറ്റുന്നതാണ്. ഡെയിലി ചെയ്യുകയാണെങ്കിൽ നല്ല വ്യത്യാസം ഉണ്ടാകും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.